എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ ഭാവി?
ചോറ്.
ആ, ചോറ്, ഉച്ചയ്ക്ക് ചോറ്. അതല്ലാതെ പിന്നെ ഒരു ഇഷ്ടമുള്ളൊരു പലഹാരം?
പുട്ട്.
സത്യമായിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞില്ല, സ്വന്തമായിട്ട് പറഞ്ഞതാ. പുട്ട്. ഇന്നത്തെ പുട്ട് കൊള്ളാമായിരുന്നോ?
ആ, ഇന്നത്തെ പുട്ട് നല്ലതായിരുന്നു.
ഞാൻ സ്വന്തമായിട്ടൊരു പുട്ടിന് കണ്ടുപിടുത്തം ഉണ്ടാക്കി. പിന്നെ സ്റ്റീമറിനകത്ത് നമ്മൾ സ്റ്റീമറിൽ പുട്ട് പുഴുങ്ങുമ്പോൾ ഈ കുറ്റിയിലൊന്നും പുട്ട് പുഴുങ്ങി സമയം കളയേണ്ട കാര്യമില്ല. സ്റ്റീമറിനകത്ത് നമ്മളിച്ചിരി രണ്ട് ഉള്ളിയിട്ട് പിന്നെന്തുവാണ് ഏലക്കയും ഇട്ട്, വേണമെങ്കിൽ ഇച്ചിരി നല്ല ജീരകം ഇട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ ജീരകം അതും ഇട്ട് ഇത് പിന്നെ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളത്തിനകത്ത് വേണം ഒഴിക്കാൻ, പുട്ടിനകത്തിടരുത്, കടിച്ചാലൊന്നൊരു സുഖമില്ല. എന്നിട്ട് ഈ സ്മെല്ല് മുഴുവൻ ഈ നെയ്യ് ഉൾപ്പെടെ നമ്മുടെ ഈ പുട്ടിൻ്റെ പൊടിയിൽ വ്യാപിക്കും. എന്നിട്ട് ആ പുട്ട് നല്ല ചൂടോടെ തേങ്ങയിട്ട് ഞെരടി വെറും കട്ടനുമായിട്ട് കഴിക്കാൻ എന്ത് അടിപൊളിയാണെന്നറിയാം. നിങ്ങളൊന്ന് തിന്നു നോക്കൂ. രുചിയുള്ള സാധനം മാത്രമേ ഞാൻ കൊള്ളാമെന്ന് പറയത്തുള്ളൂ, നേരത്തെ പറയത്തില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും, ഓ സിങ്കുമ്മ പറഞ്ഞ അടിപൊളി രസമാണല്ലോ എന്ന് പറയും. ഇത് വല്ലവരും കാണിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ അപ്പോൾ പുട്ട് വെന്ത് വരുന്ന സമയത്ത് നല്ല പാലുണ്ടല്ലോ, വെള്ളമൊന്നും ചേർക്കാത്ത പാല് ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് വീണ്ടും അതൊന്ന് ഇളക്കി വെക്കണം കേട്ടാ. ഒന്ന് തളിച്ച് തളിച്ച് കൊടുത്തു, അടിപൊളി. നൈസായിട്ടൊന്ന് പഞ്ചാരയും വേണേ ഒന്ന് തൂളിക്കും, പഞ്ചസാര പഞ്ചാര അതൊന്ന് തൂളിയിട്ട് പിന്നെ നിങ്ങളൊന്ന് നോക്കി. അപ്പോൾ ആ ഉള്ളിയുടെയും ആ ഏലക്കായുടെയും നെയ്യുടെയും എല്ലാം കൂടെ മണം ഈ പുട്ടയിലിങ്ങനെ പിടിച്ച് തേങ്ങായും ടെ സ്വാദും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളിയാണ് ചക്കരകളെ. ഞാൻ പറഞ്ഞ വെറുതെ ആണാലും നിങ്ങൾ നോക്കിക്കോ. നല്ല മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്, വെറുതെ പഴം കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, എന്തിൻ്റെ കറിയുടെ കൂടെ കഴിച്ചാലും ടേസ്റ്റാണ്. അതല്ലാതെ നമുക്ക് പിന്നെ ചുമ്മാ വെറുതെ ഇങ്ങനെ കട്ടനുമായിട്ട് തിന്നാനും നല്ല ടേസ്റ്റാണ്. പുട്ട് പ്രേമികൾക്ക് പറ്റിയ പുട്ടാണത്, എളുപ്പമെന്നാണ്. ഓക്കേ, കണ്ടോയേ.
ഞാൻ സ്റ്റീമറിൽ പുട്ടുണ്ടാക്കുന്നതെന്ന് പറയാം. വെള്ളമെടുത്ത് അതിനകത്ത് കഴുകിയ ഉള്ളി എടുത്തിട്ട്, കഴുകിയതാണത് കേട്ടോ, പൊളിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ ഏലക്കായും നല്ല ജീരകം ഇട്ട് കണ്ട ആ വെള്ളത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇതിനകത്ത് സ്റ്റീമർ ഇങ്ങനെ വെക്കും കണ്ട. ഇതിനകത്തോട്ട് പൊടി ഇടും. പൊടി നനച്ച് വെച്ചിരിക്കുക, അതിനകത്തോട്ടിങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു മുക്കാൽ വേകാകുമ്പോൾ തേങ്ങയും ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി പാല് പകുതി വേവുമ്പോൾ തളിച്ച് തളിച്ച് കൊടുക്കും. നല്ല പാല്. ഇതെന്തിനാണെന്നറിയാം? നല്ല രുചിയോടെ ഇരിക്കാൻ തിന്നാനാ പുട്ട്. വീണ്ടും വീണ്ടും തിന്നണമെന്ന് തോന്നും നമുക്ക്.